ആരാണ് പഠിച്ചോനെ വന്നിക്കണത്? ആ ഫിട്ടരെത്തിക്കണേ. എനിക്ക് വയ്യട്ടോ. അല്ലോ, രണ്ടാളും ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ ആരെടുക്കും? രണ്ടാളെ എടുക്കാൻ പറ്റൂല. അവ താത്തോടെ താത്തോടുണ്ട്. അവ മിച്ചർ റംബൂട്ടാൻ ഉണ്ട് കേട്ടോ. റംബൂട്ടാൻ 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 എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ് റംബൂട്ടാൻ. അല്ലോ ബാ. ഹലോ, പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇവിടുത്തെ വിശേഷം പറയുകയാണെന്നുണ്ടെങ്കിൽ നിനുട്ടിക്ക് പനി പിടിച്ചിട്ട് ആകെ സീനായി. കഫൊക്കെ കണ്ട് വന്നിട്ടേ ആവിയൊക്കെ കൊള്ളിക്കായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ കുറവുണ്ട്, കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ആഫിട്ടം വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്തിയിട്ടുണ്ടാകുന്ന അറിയില്ല. ഞാനിതെങ്ങനെ വർക്ക് കഴിഞ്ഞ് ഇങ്ങനെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എത്തിയിട്ടുണ്ടാവുമെന്ന് തോന്നണു, അറിഞ്ഞൂടാ. അങ്ങനെ പോകുന്നു ഇവിടുത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏതായാലും നമുക്ക് വീട്ടിലേക്കൊന്ന് പോയി നോക്കാം കേട്ടോ. അപ്പോൾ എന്നും പറയണ മാതിരി ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തിട്ടുള്ള ബെൽ ബട്ടൺ ഒന്നങ്ങോട്ട് അമർത്തിക്കോളിട്ടോ. അപ്പോൾ ശരി, അപ്പോൾ നമുക്ക് ഏതായാലും വീട്ടിലേക്ക് അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. അല്ല, ആരാണ് പഠിച്ചോനെ വന്നിക്കണത്? ആ ഫിട്ടരെത്തിക്കണേ. എനിക്ക് വെയ്യട്ടോ.
അപ്പ ഞാൻ ശരി ശരി.
ഞാൻ ശരി ആ എനിക്ക് വെയ്യട്ടാ. മൂന്ന് പണികളും ഇതാ. ആഫിട്ടാ എപ്പഴ വന്നേ? അപ്പൊ ആഫിട്ട വന്നേക്കരുത്. വന്നു കഴിഞ്ഞാല് വണ്ടി വരും കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. നീനുട്ടി ആഫിട്ടനുണ്ട്, രണ്ടാളുണ്ട്.
അപ്പൊ ഞാനോ?
ഹലോ, ഇതാ എന്റെ ന്യൂസ് ഇതവിടെ. എവിടെയാണ് നിങ്ങള്? ആഫിട്ടൻ എപ്പളാ വന്നേ? അടിച്ചൂല അടിച്ചൂല. ഇത് കൊട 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 കൊട. ഇന്നോ ഈ ബാഗ് കൊണ്ടച്ചാ, ഈ കൊട കൊണ്ടച്ചിന്നോ എന്നതും കൊണ്ടേക്ക.
എല്ലുമിനടി എല്ലുമിനടി അണ്ണൻ കടി വാളയും കൊട വന്ന് ഞാൻ അപ്പൂപ്പൻ.
അല്ല ആഫിട്ട വാ. അല്ലോ, രണ്ടാളും ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ ആരെടുക്കും? രണ്ടാളെ എടുക്കാൻ പറ്റൂല. ആ നമുക്ക് ആഫിട്ടിനെടുക്കാം, ആഫിട്ടിനെടുക്കാം. ഉണ്ണിയാ അല്ലോ, ആ ആ എവിടെ? ആ വാ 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 വാ.
എവിടെ? ബാ ബാ ബാ, എടുക്ക എടുക്ക. ഹലോ, അങ്ങനെ ഞമ്മളെ ആഫിട്ട വന്നിക്കണ്.
ഓനക്ക് 5 പല്ലുണ്ട്.
5 പല്ലെന്ന് നിക്കണ എനിക്ക്? 5 പല്ലോ? ഇന്നിനുട്ടികൾ നോക്കണ്ട കേട്ടോ, ഓളെടുക്കാതെ അവരെടുത്തിട്ട് ഇപ്പൊ എടുക്കട്ടോ, അന്നപ്പം എടുക്കട്ടാ. ആഫിട്ടെന്നെ കുറച്ചു നേരം എടുത്തിട്ട് അന്നെ എടുക്കാം ട്ടാ. വേണ്ടേ? അങ്ങോട്ട് പോണോ? പുറത്തേക്ക് പോണോ? പുറത്തേക്ക് പോവാ നമുക്ക്.
ആ നീനുണ്ടെന്നുണ്ടോ?
നീനുട്ടിനെ അടുത്ത് കൊണ്ട് അങ്ങനെ പോവാ. ആ എന്നാ ബാ, എന്നാ ബാ.
വീഡിയോ എടുക്കണ്ട.
ഉം?
വീഡിയോ എടുക്കണ്ട.
ഉണ്ണിക്കുട്ടി അവ ചെടുത്താ, അവ ചെടുത്താ, അവ ചെടുത്താ, അവ ചെടുക്ക, അവ ചെടുക്ക, അവ ചെടുത്താ, ഉണ്ണി അവ ചെടുക്ക. ആ വാ ആ വാ വാ, അവ ചെടുക്ക. ആ താത്തോടെ, താത്തോടെ ഉണ്ട്. അവ ചെടുത്താ, അവ ചെടുത്താ.
ഏയ് ആഫിട്ടനക്ക് 3 പല്ല നിക്കണ.
എനിക്ക് എത്ര കൊല്ലം നിക്കണേ? എത്ര കൊല്ലം നിക്കണേ?
മേലെ മൂന്നെണ്ണം വന്നിക്കണ.
അങ്ങനെ രണ്ടാളി എടുത്തേക്കണ കേട്ടോ. ഒരാൾക്ക് മാത്രം പരാതി വേണ്ട, രണ്ടാളി എടുത്തേക്കണ. കണ്ടില്ലേ ഇങ്ങനെ?
നീനുട്ടിക്ക് രണ്ടല്ലേ ആർക്കൊക്കെ ആറല്ലേ?
നീനുട്ടിക്ക് 2 പല്ല്, ആഫിട്ടന് 6 പല്ല് അല്ലേ? അവ ചെടുത്താണ്, അവ ചെടുത്താണ് കുട്ടികളെ. ഏത് ഏത്? ആ ടെന്റ് ടെന്റ് ടെന്റാ, ടെന്റ് കാണിച്ചാ, ടെന്റ് കാണിച്ചു കൊടുത്താ. ഇതാണ് നമ്മളെ ടെന്റ്. ഇന്നൂസിന്റെ ബർത്ത്ഡേക്ക് വാങ്ങിയ ടെന്റ് ആയിരുന്നു കഴിഞ്ഞ. അല്ലേ?
ഈ പത്തിരക്ക് എന്താ വേനൊക്കെ?
ഇനി അടുത്ത ബർത്ത്ഡേക്ക് സ്വിമ്മിംഗ് പൂള്.
എന്നാ, ആ, ഓക്കെ, ഓക്കെ. എങ്ങണ്ട പോണേ?
എനിക്ക് വെള്ളം തരുന്നല്ലേ മോളെ.
എങ്ങണ്ട പോണേ? എങ്ങണ്ട പോണേ? എങ്ങണ്ട പോണേ? ആ ആഫിട്ടപ്പ ശരിക്കും നടക്കാൻ പഠിച്ചേ അല്ലേ? ആ ഉന്തി കൊണ്ടോയി കൂടെ, ഉന്തി കൊണ്ടോയി കൂടെ, ഉന്തി കൊണ്ടോയിക്കാ.
എന്നാ.
ചായ, മിച്ചർ, റംബൂട്ടാനുണ്ട് കേട്ടോ. റംബൂട്ടാൻ, റംബൂട്ടാൻ, റംബൂട്ടാൻ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ് റംബൂട്ടാൻ. അല്ലോ
പച്ച വന്നു ഉള്ളു
പുറത്തേക്ക് പോലെ.
അതൊന്ന് ഓഫാക്കുവോ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
മാഞ്ഞൊരു മണം നിർത്തിട്ട് മോനെ എടുത്ത് പോന്നു തരാൻ നല്ലതാ.
എവിടെങ്ങള് എണ്ടോ? മാമാ വിളിച്ചോണ്ട് ആഫി മാമാന്ന്. ആ മാമാ.
വാങ്ങിക്കണ് അടിച്ചരാൻ ആറ് ഏഴ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
എന്റെ പല്ലിവിടെ, എന്റെ പല്ലിവിടെ, കുഞ്ഞു പല്ല്, രണ്ട് പല്ല് വന്നകളില്ല എനിക്ക്. ആ രണ്ട് പല്ലത്
അങ്ങനെ നോക്കട്ടെ. ഞാൻ പറഞ്ഞു,
താത്തായോ
ഞാൻ പറഞ്ഞത്
വേണ്ട.
പൈസ
താത്താ വിളിച്ചാ, ഇന്നുനെ വിളിച്ചോടുന്ന, ഇന്നൂനെ വിളിച്ചാ, താത്താ വിളിച്ചാ, ഇന്നോ വിളിച്ചാ, താത്താ വിളിച്ചാ, താത്താ.
മാളന്ന് കുറേ ചെന്നു.
മേലൊക്കെ എങ്ങനെ കയറാം? എവിടേക്ക് പോണ ആഫിയ? ആഫിടാ. അവിടെ ഡാൻസ്.